സൗദി അറേബ്യയും ഖത്തറും പശ്ചിമേഷ്യയിലെ സമ്പന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ലോകത്ത് പ്രതിസന്ധി നേരിടുന്ന രാജ്യങ്ങളെ സഹായിക്കുന്നതിൽ ഇവർ ഒരുപടി മുന്നിലുമാണ്. ഇപ്പോഴിതാ മറ്റൊരു രാജ്യത്തെ സർക്കാർ ജീവനക്കാരുടെ മൊത്തം ശമ്പളം കൊടുക്കാൻ ഈ രണ്ട് രാജ്യങ്ങളും തീരുമാനിച്ചിരിക്കുകയാണ്. ആഭ്യന്തര യുദ്ധവും മറ്റു പ്രതിസന്ധികളും സാമ്പത്തികമായി തകർത്ത Syria യിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ് ഇരു രാജ്യങ്ങളും ശമ്പളം നൽകുക. 2011-ലാണ് ബഷാറുൽ അസദ് ഭരണകൂടത്തിനെതിരെ വിമതർ സമരം തുടങ്ങിയത്. അടിച്ചമർത്താൻ ശ്രമിച്ചതോടെ അതൊരു ആഭ്യന്തര യുദ്ധമായി മാറി. 14 വർഷം നീണ്ട സംഘർഷത്തിൽ രാജ്യം മൊത്തം തകരുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തരിപ്പണമായി. അടുത്തിടെ വിമതർ സൈനിക മുന്നേറ്റം നടത്തി ഭരണം പിടിക്കുകയും ബഷാറുൽ അസദ് റഷ്യയിലേക്ക് പലായനം ചെയ്യുകയുമുണ്ടായി. പുതിയ നേതൃത്വം Syria യെ പുനഃസൃഷ്ടിക്കാൻ ഗൾഫ് രാജ്യങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചിരുന്നു. President Ahmed Al Sharaa Saudi Arabia, Qatar, UAE തുടങ്ങിയ രാജ്യങ്ങളെല്ലാം സന്ദർശിച്ചു.